പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ബൈക്കിൽ മൂന്നുപേരുമായി യാത്ര ചെയ്തതിന് യുവാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. ഒഴൂരിനടുത്ത് തെയ്യാല സ്വദേശി മുഹമ്മദ് തൻവീറിനാണ് മർദ്ദനമേറ്റത്. പെറ്റി കേസെടുത്ത് സ്റ്റേഷനിൽ എത്തിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. അടുത്ത മാസം വിദേശത്തേക്ക് പോകാനിരിക്കുകയാണ് തൻവീർ. അതേസമയം പോലീസിനെതിരെയുള്ള അത് വ്യാജ പരാതിയാണെന്നും മുമ്പും വാഹന നിയമലംഘനത്തിന് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഒഴൂരിനടുത്ത് തെയ്യാല സ്വദേശിയായ മുഹമ്മദ് തൻവീർ എന്ന 23-കാരനാണ് ബൈക്കിൽ മൂന്നുപേരുമായി യാത്ര ചെയ്തെന്ന പെറ്റി കേസിന് മർദ്ദനമേറ്റെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം കൂട്ടുകാരുമൊത്ത് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ തൻവീറിനെ താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച തൻവീറിനെ സ്റ്റേഷനിലെത്തിയപ്പോൾ മുതൽ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ലാത്തി കൊണ്ടടിക്കുകയും കൈകൊണ്ട് മുഖത്തടിക്കുകയും ചെയ്തുവെന്നാണ് തൻവീർ പറയുന്നത്.
പോലീസുകാർ എന്നെ വളരെയായിട്ട് ബൂട്ടിട്ട് ചവിട്ടി, അതുപോലെ മുഖത്തിനും അതൊക്കെ ഭയങ്കരമായിട്ട് ടോർച്ചറിങ് കഴിഞ്ഞ്. പിന്നെ അതുപോലെ ഈ സ്വകാര്യ ഭാഗങ്ങൾക്ക് കണ്ണിന് അത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കണ്ണിന് സ്പ്രേ അടിച്ചു. ഭാഗ്യത്തിന് കണ്ണ് ഞാൻ പൂട്ടിയതുകൊണ്ട് കണ്ണുക്കായില്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നെ അങ്ങനെ ആക്കും. അതുകൊണ്ട് ഞാൻ ഫ്രണ്ട്സുകളോടൊന്നും പറഞ്ഞിട്ടില്ല.
മർദ്ദനശേഷം വീട്ടിലേക്ക് എത്തിയെങ്കിലും മറ്റു ശാരീരിക അസ്വസ്ഥതകൾ കാണുകയും ചെയ്തതോടെ ആശുപത്രിയിൽ ചികിത്സ തേടി. പരാതി നൽകരുതെന്ന പോലീസിന്റെ ഭീഷണിയിൽ ആദ്യം ഡോക്ടറോട് പറയാൻ മടിച്ചെങ്കിലും പിന്നീട് കാര്യങ്ങൾ തുറന്നു പറയുകയായിരുന്നെന്നാണ് പറയുന്നത്.
ഒരാളിന്നെ സ്കെയിൽ കൊണ്ട് ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് ബാക്ക് ഭാഗത്തൊക്കെ കടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഇത് നമ്മളെ വിട്ടതിന് ശേഷം പിറ്റേ ദിവസം ഒരു രാവിലെ മുതൽ വൈകുന്നേരം അവിടെ വണ്ടി, അപ്പോൾ വൈകുന്നേരം വരെ അവരെ നിർത്തി. പിന്നെ ലാസ്റ്റ് 7 മണി 8 മണി നേരത്തെ എനിക്ക് ബ്ലഡ് വൊമിറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് വരുത്തി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്താ സംഭവം ചോദിച്ചു. അപ്പോൾ ഞാൻ കേസാക്കാനുള്ളതിൽ എന്നെ പേടിപ്പിച്ചാണ് അവർ നല്ലോണം കേസാക്കി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞിട്ട് നല്ലോണം പേടിപ്പിച്ചിന്. അപ്പോൾ ആ പേടിയിൽ ഞാൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഡോക്ടർ സാരം കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വിഷയമൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു ഡോക്ടർ ഇങ്ങനെ ഇവിടെ തല്ലുകൊണ്ട് ECG ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ECG എടുത്തപ്പോൾ അതിൽ ചെറിയൊരു വേരിയേഷൻ വന്ന്.
അതേസമയം നിയമലംഘനത്തിന് പിഴ ഈടാക്കിയ ദേഷ്യത്തിന് SIയെയും കൂടെയുണ്ടായിരുന്ന പോലീസുകാരന് നേരെ തട്ടിക്കയറുകയും ജോലി തടസ്സപ്പെടുത്തിയതായും അസഭ്യം പറഞ്ഞതായും പോലീസ് പറഞ്ഞു. മാത്രമല്ല, നേരത്തെ വാഹനം ഉപയോഗിച്ച് നടത്തിയ നിയമലംഘനങ്ങൾക്ക് അടക്കേണ്ടതായ ഫൈൻ ഇതുവരെയും അടച്ചിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു.